ഹായ് ഗൈസ്, ഇത് ഇന്നലെ പിന്നെ പെട്ടി വണ്ടിയിൽ കയറ്റി വന്നൊരു വണ്ടിയാട്ടോ. പിന്നെ സ്റ്റാർട്ടാകണില്ല, ചില്ലറ പണിക്കൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇതിന് മെയിൻ കംപ്ലൈൻറ്റ് സ്റ്റാർട്ടാവാത്തത് വേറൊന്നല്ല, ഇതിൻ്റെ ടാങ്കിൽ നിറച്ച് വെള്ളമായിരുന്നു. വെള്ളം പെട്രോളും പാടെ മിക്സ് ചെയ്തിട്ടുള്ള പിന്നെ പെട്രോളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് കംപ്ലീറ്റ് എന്ത് ചെയ്തു, വേറെ പാത്രത്തിലേക്ക് എടുത്തിട്ട് ഈ പൈപ്പ് കൊണ്ട് വേറെ പാത്രത്തിലേക്ക് എടുത്ത് നോക്കി നോക്കുമ്പോൾ വെള്ളം പെട്രോളും പാടെ മിക്സ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിൽ നിന്നും പെട്രോള് വേർതിരിച്ചെടുക്കുന്ന ഒരു ട്രിക്ക് ഞാൻ പിന്നെ കാണിച്ചു തരാം. അത് ഒട്ടുമിക്ക ആളുകൾക്കും അത് ഉപകാരപ്പെടും. ഓക്കെ, ടാങ്കിൽ, ബൈക്കിൻ്റെ ടാങ്കിൽ വെള്ളം കയറി കഴിഞ്ഞാൽ അത് അതിൽ നിന്നും പെട്രോൾ എങ്ങനെ വേർതിരിക്കാം എന്നുള്ളത് കണ്ടുപഠിച്ചോളി. അതായത് ഒരു കുപ്പിയിലേക്ക് ടാങ്കിലെ കംപ്ലീറ്റ് വെള്ളവും കലർന്നിട്ടുള്ള പെട്രോൾ എടുക്കുക. എന്നിട്ടത് ഇതുപോലെ എന്ത് ചെയ്യുക, കമിഴ്ത്തി പിടിക്കുക. എന്നിട്ട് പതുക്കെ കൈ ഇങ്ങനെ ചെരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്രോള് കംപ്ലീറ്റ് പുറത്തു പോരും. നമുക്ക് എന്ത് കിട്ടും, നല്ല എണ്ണയും കിട്ടും. കച്ചറയും വെള്ളവും താഴോട്ട് പോരും ചെയ്യും. പെട്രോൾ നമുക്ക് വണ്ടിയിൽ ഒഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ട്രിക്ക് കരുവാടൻ ഓട്ടോമൊബൈൽസിൽ നിന്നും മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന ഒരു വിവരമായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി. അടിപൊളി വീഡിയോസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്താൽ മതി, ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്രോളും കിട്ടും, വെള്ളവും കച്ചറയും പോവുകയും ചെയ്യും. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ അടിയിൽ കണ്ടോ, ഇതുപോലെ വെള്ളം പതുക്കെ ചെരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കളയാൻ പറ്റും. ഇല്ല ഭായ്, ഐഡിയ. <laughs>